പല വിമർശനങ്ങൾക്കും മറുപടി നൽകാനുള്ള അവസരമാണ്. ഈ അവസരം കൈവിട്ട് കഴിഞ്ഞാൽ ഇനി മറ്റൊരവസരം Keralablasters ആരാധകരെയോ അതല്ലെങ്കിൽ ആ ഒരു ടീമിനെയോ തേടിയെത്തില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന വർഷം ബ്ലാസ്റ്റേഴ്സിന് വേണമെങ്കിൽ ഒരു പുതുചരിത്രം രചിക്കുന്ന വർഷമാക്കി മാറ്റാം. ആ തരത്തിലുള്ള അവസരങ്ങളാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. Welcome back to another video. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. Keralablasters versus Odisha F C. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ദൈവം എന്തൊക്കെയോ ഒരു രോഗമനം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങനെ താങ്ങി കൊണ്ടുപോകുന്നുണ്ട്. അതാണ് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ പഞ്ചാബ് എഫ് സിയുമായിട്ടുള്ള മത്സരത്തിൽ അവരുടെ ഒരു വിദേശ താരങ്ങളും ഇല്ലാതെ, ആകെ ഒരൊറ്റ താരം, മെയിനായിട്ടുള്ള വിദേശ താരങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ കളിക്കളത്തിലേക്ക് ഇറങ്ങി മത്സരം വിജയിക്കാനായിട്ട് സാധിച്ചു. അതിനുശേഷം നടന്നിട്ടുള്ള മത്സരങ്ങൾ Chennaiyin F C versus Odisha F C. ഒരു പക്ഷേ നമ്മളെല്ലാവരും കരുതിയ ഒരു പോരാട്ടമായിരുന്നു. അതിൽ ആരെങ്കിലും ഒരു ജയിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ ഒരു പോയിന്റ് സ്ഥാനത്തേക്ക് ഉയരാൻ പറ്റില്ല. പക്ഷേ എക്സ്ട്രാ ടൈമിൽ എന്തൊക്കെയോ ഭാഗ്യം കൊണ്ട് ആ കളി സമനിലയാകുന്നു. അതിനുശേഷം വീണ്ടും ഇന്നലെ നടന്ന മത്സരം North East United F C versus Punjab F C, ഈ മത്സരവും സമനിലയാകുന്നു. എന്തൊക്കെയോ ഭാഗ്യങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കൂടെയുണ്ട്. ഇത് മാത്രമല്ല, അടുത്ത മത്സരത്തിലേക്ക് വരുമ്പോൾ Keralablasters Odisha എഫ് സിയെ നേരിടാൻ പോകുമ്പോൾ ഒഡീഷ എഫ് സിയുടെ മെയിൻ താരങ്ങളായിട്ടുള്ള ഹ്യൂഗോ ബൗമസ് അതുപോലെ തന്നെ പുട്ടിയ, ഇവർ രണ്ടുപേരും കളിക്കളത്തിൽ ഉണ്ടാവുകയില്ല. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, നമുക്ക് നല്ല സുവർണ അവസരങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു അവസരം കൈവിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന് വമ്പൻ നഷ്ടമായിരിക്കും. ഈ മത്സരം വിജയിക്കുക തന്നെ വേണം. പോരാത്തതിന് ഹോം ഗ്രൗണ്ടാണ് എന്ന് കരുതി ആരാധകരും മഞ്ഞപ്പട സ്റ്റാൻഡോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമുക്ക് ആ ഒരു ധൈര്യം വേണം, എന്നിട്ട് കളിക്കണമെന്നർത്ഥം. Blasters versus Odisha F C മത്സരത്തിനെ കുറിച്ചിട്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയാൻ എല്ലാവർക്കും ഉണ്ടാവുക രാഹുൽ കെ പിക്ക് നല്ലൊരു തുടക്കമാണ് ഒഡീഷ എഫ് സിയിൽ കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ താരമായിരുന്ന രാഹുൽ കെ പി ഒഡീഷ എഫ് സിയിലെ ആദ്യ മത്സരം, തൻ്റെ ആദ്യ മത്സരത്തിൽ തന്നെ ഒരു ഗോളിനുള്ള വഴിയൊരുക്കുന്നുണ്ട്. അപ്പോൾ ഗോള് തനിക്ക് കൊടുത്തില്ല എന്നുണ്ടെങ്കിലും അതിന് വഴിയൊരുക്കിയതും ആ ഒരു നിലയിലേക്ക് പന്തെത്തിച്ചു കൊടുത്തതും രാഹുൽ കെ പി ആണ് എന്ന് ഓർക്കണം. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയായിട്ടുള്ള മത്സരത്തിൽ നിർബന്ധമായിട്ടും രാഹുൽ കെ പി ലൊബേറയുടെ ആ ഒരു ടീമിലുണ്ടാകും. ഈ ഒരു കാര്യം അവിടെ നിൽക്കട്ടെ. നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒഡീഷ എഫ് സിയുടെ ആ ഒരു സ്ക്വാഡ് സ്ട്രെങ്ത് തന്നെയാണ്. തീർച്ചയായിട്ടും മൗറീഷ്യോ എന്ന് പറയുന്ന കളിക്കാരനെ ഒരിക്കലും ഒരു കാലത്തും Keralablasters ആരാധകർ മറക്കൂല. കാരണം ആദ്യ ലെഗ് മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്വപ്നങ്ങളെ ചതച്ചരഞ്ഞ് കളഞ്ഞത് മൗറീഷ്യോയാണ്, ഡിയാഗോ മൗറീഷ്യോയാണ്. ഒരു പക്ഷേ ഡിയാഗോ മൗറീഷ്യോ ഇപ്പോഴും തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിലാണ് Keralablasters ആ ഒരു നിരയിലേക്ക് ചെന്ന് കയറാനായിട്ട് പോകുന്നത്. അഹമ്മദ് ജാഹു എന്ന് പറയുന്ന മിഡ്ഫീൽഡർ ഇല്ലാത്തത് കേരള ബ്ലാസ്റ്റേഴ്സിന് മറ്റൊരു ഭാഗ്യമാണ് എന്നുകൂടെ കൂട്ടാം. ഇതിനൊക്കെ പുറമെ തന്നെ ഒഡീഷ എഫ് സിയുടെ ഇന്ത്യൻ നിര എന്ന് പറയുന്നത് അതിഗംഭീരമായിട്ടുള്ളൊരു നിരയാണ്. പ്രത്യേകിച്ചും ഋത്തിക് ദാസിനെ പോലെയുള്ള താരങ്ങൾ, അതുപോലെ തന്നെ രണ്ട് ജെറിമാർ, സോറി ജെറി ലാലൻമാവി, അതുപോലെ തന്നെ മറ്റേ ജെറി, അതുപോലെ അവരുടെ ഡിഫൻഡറായിട്ടുള്ള വിദേശ താരം കാർലോസ് ഡെൽഗാഡോ, ഇവരൊക്കെ നല്ല സ്ട്രെങ്ത്തും നല്ല കിഡിലൻ താരങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ എല്ലാ നിലയിലും നല്ല കിഡിലൻ സ്ട്രെങ്ത്തും സ്ട്രോങ്ങുമായിട്ടുള്ള ഒരു ടീമുമായിട്ടാണ് ഒഡീഷ എഫ് സി നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് എന്നർത്ഥം.
ഇനിയിപ്പോൾ Keralablasters ഇൻ്റെ ഭാഗത്തേക്ക് വന്ന് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ മുതൽക്കൂട്ടായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുകയുള്ളൂ. കാരണം വിപിൻ മോഹൻ മടങ്ങിയെത്തിയിട്ടുണ്ട്, ഹീസസ് ഹിമിനിയസ് മടങ്ങിയെത്തിയിട്ടുണ്ട്, ഐബാൻ്റെ റെഡ് കാർഡ് പിൻവലിച്ചിട്ടുണ്ട്. സോ കേരള ബ്ലാസ്റ്റേഴ്സിന് നല്ല കിഡിലൻ ഓപ്പർച്യൂണിറ്റിയാണ് മുന്നിലെത്തിയിട്ടുള്ളത്. കാരണം നമ്മുടെ ഫുൾ സ്ക്വാഡും ഫുൾ സ്ട്രെങ്ത്തും നമ്മുടെ പക്കലുണ്ട്. ഈ ഒരു സമയം ഒഡീഷ എഫ് സിയെ പോലെയുള്ള ഒരു ടീമിനെ തകർക്കാൻ കഴിഞ്ഞാൽ, ലൊബേറയുടെ ഒഡീഷ എഫ് സിയെ തകർക്കാൻ കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് അത് വലിയ പ്രതീക്ഷകൾ തന്നെയാണ് നൽകുന്നത്. കാരണം മറ്റുള്ള ടീമുകളൊക്കെ ഇപ്പോഴും സമനിലയിൽ കുരുങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പോയിന്റ് ടേബിളിൽ ഒന്നും കൂടെ കുതിക്കാനുള്ള അവസരം കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കും. അതുകൊണ്ട് ഈ ചാൻസ് നഷ്ടപ്പെടുത്തരുത് എന്നാണ് പറയാനുള്ളത്. നമ്മുടെ ഭാഗത്തേക്ക് വരുമ്പോൾ സന്ദീപ് സിംഗിനെ ഒന്നും കൂടെ കാണേണ്ടി വരുമെന്ന് വിചാരിച്ചു. പക്ഷേ എന്തോ നിർഭാഗ്യകരം സന്ദീപ് സിംഗിന് വീണ്ടും വരാനായിട്ട് പറ്റൂല. അവിടെ വീണ്ടും ഐബാൻ ഡോളിങ് വന്നിട്ടുണ്ട്, റെഡ് കാർഡ് പിൻവലിച്ചിട്ടുണ്ട് എന്നർത്ഥം. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നോഹ സദോയിലേക്ക് മാത്രം പന്തെത്തിച്ചു കൊടുക്കുന്ന ആ ഒരു ശൈലി ഒരിക്കലും പിന്തുടരരുത് ഈ മത്സരത്തിൽ. കാരണം രാഹുൽ കെ പി അവിടെ ഉണ്ട്, അതിൻ്റെ തന്ത്രങ്ങളും കാര്യങ്ങളും രാഹുൽ കെ പിക്കും അറിയാം. പിന്നെ പൊതുവേ എല്ലാ ടീമിനും മനസ്സിലായി കഴിഞ്ഞു നോഹ സദോയി ലോക്കായി കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അറ്റാക്കിംഗ് ലോക്കായി എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു സമയത്താണ് ഹീസസ് ഹിമിനിയസിനെ നമുക്ക് മുതലെടുക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു കളി, അതായത് സെൻട്രലിലൂടെയും മറ്റുള്ള വിങ്ങുകളിലെയും കളി മെച്ചപ്പെടുത്തി കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു അതൊരു വലിയ മുതൽക്കൂട്ടാവും, സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇനി ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇന്നോ നാളെയായിട്ടൊരു പുതിയ സൈനിങ് വരുമെന്നൊക്കെ കേൾക്കുന്നുണ്ട്. സോ അദ്ദേഹം കളിക്കളത്തിലേക്ക് വരുമോ എന്നില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമല്ല. എന്തായാലും നമുക്ക് ജസ്റ്റ് ഈ ഒരു സ്ക്വാഡ് നോക്കാം. എന്താണ് നിങ്ങളുടെ പ്രഡിക്ഷൻ സ്ക്വാഡ് ആൻഡ് സ്കോർ? നിങ്ങൾ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ കൊടുത്തിട്ടുള്ളത് സച്ചിൻ സുരേഷ്, അതുപോലെ തന്നെ നമ്മൾ ഡിഫൻസ് ലൈനിലേക്ക് വരുമ്പോൾ മിലോസ് ഡ്രിൻസിച്ച്, പ്രീതം കോട്ടാൽ, ഐബാൻ ഡോളിങ്, അതുപോലെ നവോച്ച സിംഗ്. മധ്യനിരയിലേക്ക് വരുമ്പോൾ വിപിൻ മോഹനൻ, ഫ്രെഡി, അഡ്രിയൻ ലൂണ. മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ അവിടെ ഞാൻ കൊടുത്തിട്ടുള്ളത് നമ്മുടെ ഹീസസ് ഹിമിനിയസ്, അതുപോലെ തന്നെ നോഹ സദോയി, കോറോ സിംഗ്, ഈ മൂന്ന് താരങ്ങളെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ അമാവിയ, അതുപോലെ ക്വാമി പെപ്ര, ഈ രണ്ട് താരങ്ങളും നമ്മുടെ മുന്നേറ്റ നിരയിലേക്ക് എത്താനുള്ളവരാണ്. സോ എങ്ങനെ വന്നാലും അവർ രണ്ടുപേരും വരൽ ഹാഫ് ടൈമിന് ശേഷമായിരിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടാം. അതിലേക്കും ബൈ.